ദിവ്യമന്നയുടെ ഈ പുതിയ പതിപ്പിലേക്ക് ഏവർക്കും സന്തോഷത്തോടെ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് ഞായർ മാർത്തോമ സഭ സന്നദ്ധ സുവിശേഷക സംഘ ദിനമായി ആചരിക്കുന്നു. ഓരോ മാർത്തോമാക്കാരനും ഓരോ സുവിശേഷകൻ എന്ന ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിപ്പാൻ ഏവർക്കും ഇടയാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയം ദൈവജനം ദൈവസ്നേഹത്തിന്റെ സംവേദകർ എന്നതാണ്. People of God, conveyors of God's love. എല്ലാ വിശ്വാസികളും ദൈവസ്നേഹം പ്രായോഗികമാക്കേണ്ടവരാണ്. ഇന്നത്തെ വേദഭാഗങ്ങൾ ഈ ചിന്ത നമുക്ക് നൽകുന്നു. ഒന്നാം പാഠഭാഗം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. ജാതികൾക്ക് പ്രവാചകനായി നിയമിക്കപ്പെട്ട യിരെമ്യാ പ്രവാചകന് നിയോഗം നൽകുമ്പോൾ ദൈവം തമ്പുരാൻ അവനോട് അരുളി ചെയ്യുന്ന വചനങ്ങളാണ് നാം വായിക്കുന്നത്. ഉദരത്തിൽ ഉരുവാകും മുൻപേ തന്നെ അറിഞ്ഞ ദൈവം നിയോഗപാതയിൽ അവന് ധൈര്യവും തന്റെ സാന്നിധ്യവും വാഗ്ദാനം നൽകുന്നു. ദൈവസ്നേഹത്തിന്റെ വലിയ പ്രതിഫലനമാണ് ഇതിലൂടെ വെളിവാകുന്നത്. രണ്ടാം പാഠഭാഗമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ ആണ്. ദൈവിക സന്ദേശത്തിന്റെ പ്രഘോഷകരാകാനുള്ള വിളിയും നിയോഗവും ദൈവത്തിന്റെ കരുണ മാത്രമാണെന്ന് പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. വചനത്തിൽ മായം ചേർക്കാതെയും ഭയപ്പെടാതെയും അവിടുത്തെ സന്ദേശം ധൈര്യത്തോടെ പ്രഘോഷിക്കുവാനുള്ള ആഹ്വാനം നൽകുന്നു. അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ ദൈവസ്നേഹത്തിന്റെ പ്രകാശനം വെളിപ്പെടുത്താനുള്ള നിയോഗമാണ് നൽകുന്നത്. അതിനാൽ വിശ്വാസ സമൂഹം സുവിശേഷത്തിന് അനുരൂപമായ ജീവിതം നയിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ലേഖനഭാഗം സ്നേഹത്തിന്റെ അപ്പോസ്തലനെന്ന് വിളിക്കാവുന്ന യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. സ്നേഹത്തിന്റെ വലിയ പ്രസക്തിയും സ്നേഹിക്കുന്നവർ ദൈവത്തിൽ നിന്ന് വരുന്നുവെന്നും ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നതിലൂടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി എന്നും പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹം ക്രൂശിലെ ത്യാഗത്തിലൂടെ വെളിപ്പെടുത്തിയ ദൈവം നാം സ്നേഹത്തിന്റെ സംവേദകരാകാൻ പ്രതീക്ഷിക്കുന്നു. സുവിശേഷത്തിന്റെ സാരാംശം സ്നേഹമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്.
ദൈവരാജ്യ പ്രഘോഷണത്തിനായി വിളിക്കുകയും നിയോഗിക്കുകയും ചെയ്യുന്ന കർത്താവിനെ വിശുദ്ധ ലൂക്കോസ് ഒൻപത് പത്ത് അധ്യായങ്ങളിൽ അവതരിപ്പിക്കുന്നു. ലൂക്കോസ് പത്തിന്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ഭാഗം സ്വയ താൽപര്യങ്ങളിലേക്ക് വഴിമാറാവുന്ന സമൂഹത്തിന് ആത്മപരിശോധനയ്ക്ക് ഉതകുന്നതാണ്. ഈ ഭാഗത്ത് അഞ്ച് ചോദ്യങ്ങളുണ്ട്. Life is all about asking the right questions, find meaningful answers and act accordingly. ശരിയായ ചോദ്യങ്ങൾ ചോദിക്കുകയും അർത്ഥവത്തായ ഉത്തരങ്ങൾ കണ്ടെത്തി അത് പ്രായോഗികമാക്കുകയും ചെയ്യുന്നതിലാണ് ജീവിതത്തിന്റെ ഭാഗധേയം നിർണയിക്കപ്പെടുന്നത്. നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് യേശുവിനെ പരീക്ഷിക്കുവാൻ ചോദിച്ച ന്യായശാസ്ത്രിയോട് യേശു രണ്ട് ചോദ്യങ്ങൾ തിരിച്ച് ചോദിക്കുന്നു. ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? നീ എങ്ങനെ വായിക്കുന്നു? ആവർത്തന പുസ്തകം ആറിന്റെ അഞ്ചും ലേവ്യ പുസ്തകം പത്തൊൻപതിന്റെ പതിനെട്ടും ആധാരമാക്കി ന്യായശാസ്ത്രി ഇതിന് ശരിയായ മറുപടി പറയുന്നുണ്ട്. എന്നാൽ കേവലം ബൗദ്ധിക അറിവല്ല, അത് പ്രായോഗികമാക്കുന്നതിലാണ് ജീവിതം സാർത്ഥകമാകുന്നതെന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. സ്വയം ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നവനോട് കാരുണ്യപൂർവം അപരോന്മുഖമായ ജീവിതം നയിക്കാനാണ് നല്ല ശമരിയാക്കാരന്റെ ഉപമയിലൂടെ യേശു ആഹ്വാനം ചെയ്യുന്നത്. അപരനെ സഹായിച്ചതിനാൽ തലമുറകൾക്ക് ആവേശമായി തീർന്ന മനുഷ്യന്റെ ഉദാഹരണം എല്ലാവർക്കും അനുകരണീയ മാതൃകയാണ്. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് അന്വേഷിക്കുന്നതിലുപരിയായി നല്ല അയൽക്കാരനായി തീരുവാൻ യേശു ഓർമ്മിപ്പിക്കുന്നു. പരസ്നേഹ പ്രവൃത്തികളാണ് ജീവന്റെയും നിത്യജീവന്റെയും അടിസ്ഥാനം. നല്ല ശമരിയാക്കാരന്റെ ഉപമയിൽ പുരോഹിതനും ലേവ്യനും മുറിവേറ്റവനെ കണ്ടിട്ട് സ്വാർത്ഥതയിൽ മാറിക്കടന്നു പോകുമ്പോൾ ശമരിയാക്കാരന്റെ മനോഭാവവും പ്രവൃത്തിയും ദൈവിക സ്വഭാവത്തെ വെളിവാക്കുന്നു. മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ശമരിയാക്കാരൻ മുറിവേറ്റവനെ കണ്ടു മനസ്സലിഞ്ഞു, അരികിൽ ചെന്നു, എണ്ണയും വീഞ്ഞും പകർന്നു, അവന്റെ മുറിവുകളെ കെട്ടി, അവനെ സ്വന്തം വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുപോയി രക്ഷ ചെയ്തു. നൊമ്പരപ്പെടുന്നവരെ കാരുണ്യത്തോടെ കാണുവാനുള്ള കണ്ണുകളുണ്ടാവുക പ്രധാനമാണ്. സഹജീവികളെ സഹാനുഭൂതിയോടെ കാണുവാനും അവരുടെ സഹനാനുഭവങ്ങളിൽ അതിൻ്റെ നിവാരണത്തിനായി മനസ്സലിവോടെ ഇടപെട്ട് സൗഖ്യദായക ശുശ്രൂഷ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായ മനുഷ്യത്വത്തിൻ്റെ പ്രതീകമാണ്.
അപരന്റെ മുറിവുകളെ സൗഖ്യമാക്കുന്നതിൽ ത്യാഗപൂർവം ഇടപെടുന്നതാണ് നല്ല കൂട്ടുകാരനാവുന്നതിലൂടെ സാധ്യമാകേണ്ടത്. ഈ കഥയിലെ പുരോഹിതനും ലേവ്യനും മുറിവേറ്റവനെ കണ്ടിട്ട് മാറി കടന്നു പോകുമ്പോൾ കാരുണ്യത്തോടും മനസ്സലിവോടും ത്യാഗപൂർവം ഇടപെടുന്ന ശമര്യക്കാരൻ നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. ആത്മീയർ എന്ന് അഭിമാനിക്കുന്നവർ അപരനിൽ നിന്ന് അകലാതിരിക്കുവാനും തൻ്റെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള എല്ലാവരും എൻ്റെ അയൽക്കാരൻ എന്ന അറിവോടുകൂടെ ജീവിപ്പാൻ ജാഗ്രത പുലർത്തണം.
പലപ്പോഴും നാം നേരിടുന്ന വൈകാരിക സമ്മർദ്ദങ്ങൾ ധാർമ്മിക ഉത്തരവാദിത്തങ്ങൾ ഉപേക്ഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു എന്ന് the philosophical car എന്ന ശീർഷകത്തിൽ ഹരാരെ പറയുന്നുണ്ട്. പുരോഹിതനും ലേവ്യനും തങ്ങളുടെ ആത്മീക ശുശ്രൂഷയുടെ പ്രത്യേക സമ്മർദ്ദത്താൽ മുറിവേറ്റ് അർദ്ധപ്രാണനായവനെ തങ്ങൾ സ്പർശിച്ചാൽ തങ്ങൾക്ക് സംഭവിക്കാവുന്ന നഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ചു. പലപ്പോഴും നമ്മുടെ സ്വകീയ താല്പര്യങ്ങളിൽ മാത്രം അഭിരമിക്കുകയും അത് ആത്മീയതയായി തെറ്റിദ്ധരിക്കുകയും അപരന് സംഭവിക്കുന്നതിനെക്കുറിച്ച് ചിന്തയില്ലാതിരിക്കുകയും ചെയ്യുന്നത് കഠിന പാപമാണ്. ചെയ്ത കുറ്റങ്ങൾ മാത്രമല്ല, ചെയ്യാതെ പോകുന്ന സുകൃതങ്ങളും പാപമാണ്. നമ്മുടെ അശ്രദ്ധയോ ഉപേക്ഷയോ പരിഗണനയോ തക്ക സമയത്തുള്ള സഹായമോ ലഭിക്കാതെ പോകുന്നതിനാൽ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതങ്ങളോട് കാരുണ്യപൂർവ്വം ഇടപെടാൻ സാധിക്കുന്നതാണ് ആത്മീയത. ഈ ശമര്യക്കാരൻ ചിന്തിക്കുന്നത്, മുറിവേറ്റവന് വേണ്ടി ഞാൻ ഇപ്പോൾ ഇടപെട്ടില്ലെങ്കിൽ മുറിവേറ്റവന് സംഭവിക്കാവുന്ന ദുരന്തത്തെക്കുറിച്ചാണ്. ആവശ്യ സമയത്ത് സഹായം ലഭിക്കാത്തതുകൊണ്ട് തുടർ പഠനവും ഭാവിയും അപകടത്തിലാകുന്നവർ, റോഡപകടങ്ങളിൽ ജീവൻ പൊലിയുന്നവർ തുടങ്ങി ധാരാളം ആളുകൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട്. നല്ല ശമരിയക്കാരെ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ള ഈ കാലത്ത് അനേകർക്ക് നന്മയും രക്ഷയും പകരുന്നവരായിരിക്കാൻ നമ്മെ സമർപ്പിക്കാം. സഭയിലും സമൂഹത്തിലും പ്രാദേശിക തലത്തിൽ വേദനപ്പെടുന്ന മനുഷ്യരെ തിരിച്ചറിഞ്ഞ് അവർക്കായി കരുണയുടെ കൈത്താങ്ങായി തീരുവാൻ സന്നദ്ധതയുള്ള സുവിശേഷകരായി മാറുവാൻ സാധിക്കുമ്പോഴാണ് ഓരോരുത്തരും ദൈവസ്നേഹത്തിൻ്റെ സംവേദകരായി മാറുന്നത്. ആരുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെയായി തീരുവാൻ ശ്രദ്ധിക്കുന്നിടത്താണ് നാമെല്ലാം ക്രിസ്തുവിൻ്റെ അനുയായികളായി മാറുന്നത്. അതിന് ഇന്നത്തെ ഈ ധ്യാന ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മിലൂടെ അനേകരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.